ആദായ നികുതി വകുപ്പിന്റെ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. പാൻ, ടാൻ എന്നീ സംവിധാനങ്ങളുടെ ഒരു കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പുതിയ സംരംഭമായ ഈ പാൻ ടു പോയിന്റ് സീറോ എന്നൊരു പദ്ധതി ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. മെച്ചപ്പെട്ട സേവനങ്ങൾ, വേഗത്തിലുള്ള പരാതി പരിഹാരങ്ങൾ, അതേപോലെ തന്നെ ഡാറ്റ പ്രൈവസി, അതേപോലെ തന്നെ ജനങ്ങളുടെ ഡാറ്റ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുതന്നെയാണ് ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന ഈ ഒരു പദ്ധതി കൊണ്ട് ഈ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതും. നവംബർ ഇരുപത്തഞ്ചിനാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരിക്കും, നമ്മുടെ പഴയ പാൻ കാർഡും ഈ പുതിയ പാൻ ടു പോയിന്റ് സീറോയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന്. ഈ പുതിയ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതി പ്രകാരം നമുക്ക് ലഭിക്കുന്ന പാൻ കാർഡിൽ ഒരു പുതിയ ക്യു ആർ കോഡ് ആഡ് ചെയ്തിട്ടുണ്ടാകും. നമ്മുടെ ഡാറ്റ സെക്യൂർ ആക്കാനും അതേപോലെ തന്നെ ഈ പാൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കൂടുതൽ എളുപ്പമാക്കാനും വേണ്ടിയാണ്. അതായത് ഒരു പേപ്പർലെസ് ഒരു സേവനമാണ് ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതിയിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതി പ്രകാരം നമുക്ക് നമ്മുടെ ഈ പാൻ കാർഡിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ, അതായത് നമ്മുടെ പേരോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സ്, ഇതേപോലെയുള്ള എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതെങ്കിൽ അത് തികച്ചും ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്കതിന്റെ ഒറിജിനൽ, അതായത് ഹാർഡ് കോപ്പി വേണമെങ്കിൽ അൻപത് രൂപ ഫീസായി അടയ്ക്കേണ്ടി വരും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി അടുത്ത ഒരു സംശയമായിരിക്കും, ഈ പഴയ പാൻ കാർഡ് ഉള്ളവർ ഈ പുതിയ പാൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കേണ്ടതുണ്ടോ എന്ന്. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, പഴയ പാൻ കാർഡ് ഉള്ളവർ പുതുതായി ടു പോയിന്റ് സീറോയിന് അപേക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ പഴയ പാൻ കാർഡിൽ എന്തെങ്കിലും തിരുത്തലുകളോ എന്തെങ്കിലും വ്യത്യാസങ്ങളോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ പുതുതായി അപേക്ഷിക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണ്, പേര് അല്ലെങ്കിൽ അഡ്രസ്സ് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ആ ഒരു പാൻ കാർഡിൽ വേണമെന്നുണ്ടെങ്കിൽ പുതുതായി അപേക്ഷിക്കാം. ഇനി അടുത്തൊരു സംശയമായിരിക്കും, പേര്, അഡ്രസ്സ്, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതേപോലുള്ള കാര്യങ്ങൾ ടു പോയിന്റ് സീറോയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന്. അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ, പേര്, അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ പാൻ ടു പോയിന്റ് സീറോയിൽ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ തിരുത്താനൊക്കെ പറ്റും. പക്ഷേ ആ ഒരു സേവനം നിലവിൽ വന്നതിന് ശേഷമേ അത് നമുക്ക് നടപ്പാക്കാൻ പറ്റൂ. പക്ഷേ ഇപ്പോഴുള്ള പാൻ കാർഡിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ ചേഞ്ചസോ വരുത്തണമെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ, മൊബൈലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഈസി ആയിട്ട് ഓൺലൈനായിട്ടും നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതൊക്കെ അടുത്ത എല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരിക്കും, നമ്മൾ പഴയ പാൻ കാർഡ് ഒരു പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് എടുത്ത പാൻ കാർഡ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ അഡ്രസ്സ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പൊ നമ്മൾ പുതിയൊരു വീട് വെച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറി, പക്ഷേ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതി പ്രകാരം ഈ പുതിയ ക്യു ആർ കോഡുള്ള ഈ ഒരു പാൻ കാർഡ് നമുക്ക് ലഭിക്കുമോ എന്നുള്ളത്.
അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത്, നമ്മൾ പാൻ കാർഡ് എടുക്കുമ്പോൾ ഏത് അഡ്രസ്സാണോ കൊടുത്തിരിക്കുന്നത് ആ അഡ്രസ്സ് തന്നെയായിരിക്കും ഇപ്പോഴും പുതിയ പാൻ കാർഡിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി സ്വന്തമായി അപേക്ഷിക്കാതെ, അതായത് പുതിയ പാൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കാതെ ഒരിക്കലും അത് ഡെലിവറി ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ചസ് അഡ്രസ്സിൽ വരുത്തണമെങ്കിൽ അതിന് മുമ്പേ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. എന്തായാലും ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മുടെ ഡാറ്റാസ് ഒക്കെ കുറച്ചുകൂടെ സെക്യൂർ ആക്കാൻ, അതേപോലെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട സേവനങ്ങളൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനും ഈ പാൻ ടു പോയിന്റ് സീറോ എന്ന പദ്ധതിക്ക് സാധിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും പാൻ ടു പോയിന്റ് സീറോ എന്ന ഈ ഒരു പദ്ധതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പാൻ കാർഡിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യാം.